ശരപഞ്ജരം 4Kയിൽ റീ റിലീസിംഗ് ഏപ്രിൽ 25-ന്.
Icy Moon Ice Cream, a Janata Charitable Society product.
Jayan എന്ന കരുത്തനായ നടന്റെ അഭിനയ ജീവിതത്തിൽ നിർണായകമായ വഴിത്തിരിവ് സൃഷ്ടിച്ച ശരപഞ്ജരം എന്ന ചിത്രം പുതിയ ഡിജിറ്റൽ സാങ്കേതിക മികവോടെ റീമാസ്റ്റേഴ്സ് വേർഷനിൽ ഏപ്രിൽ 25-ന് വീണ്ടും തിയേറ്ററുകളിലെത്തുന്നു. ഹരിഹരൻ മലയാറ്റൂർ ജയൻ ടീമിന്റെ ഏറ്റവും പ്രേക്ഷക പ്രീതി നേടിയ ചിത്രമാണിത്. ശരപഞ്ജരം ദശാബ്ദങ്ങൾക്ക് ശേഷം വീണ്ടും എത്തുമ്പോൾ ജയന്റെ ആരാധകരും ഏറെ സന്തോഷത്തിലാണ്. സിനിമയുടെ പ്രചരണത്തിനായി മാസങ്ങൾക്ക് മുമ്പേ പയ്യന്നൂരിൽ ബാബു ടിവിയും രംഗത്തുണ്ട്. വിമുക്തഭടനായ ബാബു ജയന്റെ കടുത്ത ആരാധകനാണ്. അതിർത്തി രക്ഷാസേനയിൽ 21 വർഷത്തെ സേവനത്തിന് ശേഷം 2009-ൽ വിരമിച്ച ഇദ്ദേഹം സിനിമാ രംഗത്ത് സജീവമായുണ്ട്. നിരവധി സിനിമകളും സംവിധാനം ചെയ്തിട്ടുമുണ്ട്. 9-ാം വയസ്സ് മുതൽ ജയന്റെ ആരാധകനാണെന്നാണ് ബാബു ടിവി പറയുന്നത്.
ഇപ്പോൾ ഇതാ എൻ്റെ ശരീരത്തിലെ രോമലിങ്ങനെ എഴുന്നള്ളി, ഇതിങ്ങനെ എന്താ പറയുക, രോമാഞ്ചം. കാരണം എന്ന് പറഞ്ഞാൽ ജയൻ സാറിൻ്റെ ഒരു പോസ്റ്റർ വീണ്ടും ടൗണിൽ, പയ്യന്നൂർ ടൗണിൽ മുമ്പ് നമ്മൾ നോക്കി നിൽക്കുന്ന അത് ഇന്ന് വീണ്ടും വരുന്ന ആ പഴയ 44 വർഷത്തിൻ്റെ ഓർമ്മകൾ, അത് തീർച്ചയായിട്ടും വളരെ സന്തോഷത്തിലാണ്. എല്ലാ ദിവസവും ഞാൻ ഈ സിനിമ കാണും. പൂർണ്ണമായി, അതായത് ദിവസം ഒരു ഷോ. അത് തീർച്ചയായിട്ടും മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, മൂർഖനൊക്കെ പിന്നെ എല്ലാ ദിവസവും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് വേറെ രീതിയിലാണ്, കാരണം 4Kയിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു പിന്നെ വലിയൊരു സന്തോഷത്തിലാണ്. ഇതിൽ പിന്നെ ഇനി വേറൊരു സന്തോഷം എനിക്ക് വരാനില്ല. ഇനി ഇതുപോലെ മീനും വരും, അങ്ങാടിയും വരും, നായാട്ട് വരും, ഓരോ സിനിമകളും പിന്നെ ഇനി പിന്നെ ജയൻ സാറിൻ്റെത് പിന്നെ പയ്യന്നൂർ ടൗണിൽ ആ പോസ്റ്റർ വരണം.
വീട് മുഴുവനും ജയൻ പിന്നെ മയമാണല്ലോ ജയന്റെ ഫോട്ടത്തിന്റെ.
അതെ, ഇത് ഞാൻ ജയൻ സാറിൻ്റെ ഒരു മ്യൂസിയം ആക്കാനുള്ള ഒരു ഇതിലാണ് ഉള്ളത്. പിന്നെ കഴിയുന്നത് വരെയും ഒരു പ്രതിമേൻ്റെയും കൂടെ പണിയുണ്ട്. അതിനുശേഷം പിന്നെ ഒന്നും കൂടെ ഇത് പിന്നെ ജയൻ സാറിൻ്റെ പിന്നെ പോസ്റ്ററുകളും ഇതൊക്കെ കൊണ്ട് പിന്നെ ഫോട്ടോകളൊക്കെ നിറച്ച് പിന്നെ വരുന്നവർക്ക് പിന്നെ കാണാനും പിന്നെ ഒരു സ്ക്രീൻ വെച്ച് ജയൻ സാറിൻ്റെ സിനിമകൾ പിന്നെ കുറേ ആൾക്കൊക്കെ പിന്നെ വൈകുന്നേരങ്ങളിൽ ഇരുന്ന് കാണാനുള്ള പ്ലാനിലുണ്ട്.
എന്ന്
ഇപ്പോൾ ഹോം തിയേറ്റർ പോലെ ആക്കിയിട്ട് ഇതിൽ വൈകുന്നേരങ്ങളിൽ പല ആഴ്ച ഒരു ദിവസമെങ്കിലും ജയൻ സാറിൻ്റെ സിനിമ പിന്നെ ഈ ഭാഗത്തിലെ കാണിക്കണം ജയൻ.
പ്രദർശിപ്പിക്കാൻ. കണ്ടങ്കാളി സ്കൂളിന് സമീപത്തുള്ള വീടിനോട് ചേർന്ന് ജയന്റെ സിനിമകൾക്കായി മ്യൂസിയം ഒരുക്കാനായി കെട്ടിടവും നിർമ്മിച്ചിട്ടുണ്ട്. കെട്ടിടത്തിൽ മുറിക്കുള്ളിലും ചുമരുകളിലുമായി ഇതുവരെ ജയൻ അഭിനയിച്ച ചിത്രങ്ങളുടെ പോസ്റ്റർ നിറഞ്ഞിരിക്കുന്നത് ഏറെ കൗതുകകരമാണ്. ദിവസവും ജയന്റെ ഫോട്ടോക്ക് മുന്നിൽ തിരിതെളിക്കുന്നു. ബാബുവിൻ്റെ നേതൃത്വത്തിൽ ജയൻ ഫാൻസ് സംഘടനയും രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്.
ശരപഞ്ജരം 4K വേർഷനിൽ തിയേറ്ററുകളിലെത്തുമെന്ന അറിയിപ്പ് വന്നതിന് ശേഷം പയ്യന്നൂരിലും പരിസരങ്ങളിലുമായി ഫ്ലെക്സും പോസ്റ്ററും സ്വന്തം ചെലവിൽ പതിപ്പിച്ച് പ്രചരണം നടത്തി വരികയാണ്. റീ റിലീസിംഗ് ദിവസം പയ്യന്നൂരിലെ തിയേറ്ററുകളിൽ ജയന്റെ ആരാധകരുടെ കൂട്ടായ്മയൊരുക്കാനും ബാബുവിന്റെ തീരുമാനത്തിലൊന്നാണ്. 4.5 ദശാബ്ദങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ചലച്ചിത്ര പ്രേമികളെ ഹർഷ പുളകിതരാക്കിയ ശരപഞ്ജരം എന്ന ചിത്രം വീണ്ടും ബിഗ് സ്ക്രീനിൽ എത്തുന്നത് കാണാൻ പ്രേക്ഷകർ വലിയ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. മലയാള ചലച്ചിത്ര ചരിത്രത്തിൽ നവതരംഗങ്ങൾ സൃഷ്ടിച്ച് ഈ ചിത്രം പതിറ്റാണ്ടുകൾക്കിപ്പുറം തലമുറകൾ കടന്നും ചർച്ച ചെയ്യപ്പെടുന്നു എന്നത് വലിയൊരു പ്രത്യേകത തന്നെയാണ്.
ഇവൻ പറഞ്ഞാൽ എന്റെ അനിയൻ ബാബു, അവനെന്ന് പറഞ്ഞാൽ സിനിമ അവന് ജയം കഴിച്ചിട്ടേ ഞങ്ങൾ ആരും ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അവന്റെ വീടും കുടുംബവും ആരും ജയം കഴിച്ചിട്ടേ ഇനി ഉള്ളൂ, അതിന് വേറെ ഒന്നും ഇല്ലാന്ന് എല്ലാവരും. അല്ലാണ്ട് ഇത് ഈ ഒരു വീട് ബിൽഡിങ് എടുത്തിട്ട് വരുന്നവർക്കൊക്കെ പലതും തോന്നും. എന്താ എന്ന് പറഞ്ഞാൽ ഇത് എന്താ ഇവനെന്ത് വല്ല മെൻ്റലാണോ എന്ന് ചോദിക്കും. പക്ഷേ മെൻ്റലാണ്, ജയന്റെ മെൻ്റലാണ്.
പോയിപ്പോയ ഒരു സുവർണ കാലഘട്ടം വീണ്ടും വെള്ളിത്തിരയിലൂടെ അനുഭവങ്ങൾ കണ്ടറിയാം, ആസ്വദിച്ചറിയാം. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Icy Moon Ice Cream, a Janata Charitable Society product.